ആശാൻ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? ഇപ്പം ജനങ്ങളുടെയും മാധ്യമങ്ങളുടെ എല്ലാം പ്രധാന ചർച്ച ആശാൻ സ്ഥാനാർത്ഥിയാവൂ എന്നുള്ളതാണ്.
അതൊക്കെ പാർട്ടി പറയുന്നവരല്ലേ ചെയ്യുക. ഞാൻ കയറി സ്ഥാനാർത്ഥി, അതൊക്കെ കോൺഗ്രസിനകത്താ ഇങ്ങനെ. അവരൊക്കെയാണെന്ന് അതെ സ്ഥാനാർത്ഥി ഇങ്ങനെ ഇടി, ഇതൊന്നും ഞങ്ങളുടെ പാർട്ടിക്കകത്ത് പതിവില്ല. അവർക്ക് സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയൊക്കെ ചർച്ച ചെയ്ത് ആര് സ്ഥാനാർത്ഥിയാണ്, എങ്ങനെയാണ് ജയസാധ്യത എങ്ങനെയാണ്, ഇതൊക്കെ നോക്കി തീരുമാനിക്കും. ഞാൻ 2 ടേൺ ആയി എന്നെ നല്ല ഭൂരിപക്ഷത്തിൽ ജനങ്ങൾ ജയിപ്പിച്ചു. എനിക്ക് ചെയ്യാമെന്നൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി പിരിയുന്നതിന് മുമ്പ് ഇതും കൂടെ ബാക്കിയും കൂടി ഇതും കൂടിയൊക്കെ ഒന്ന് ചെയ്യണമെന്ന് താല്പര്യവും ഇതൊരു ഉദ്ഘാടനം നടത്തി വണ്ടി എവിടെ ഇറങ്ങുന്ന സ്ഥല നില ഉണ്ടാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
പാർട്ടി പറഞ്ഞാൽ ആശാൻ മത്സരിക്കും.
അത് പാർട്ടി പറയണ്ടേ, പാർട്ടി പറയുന്ന പോലെ ചെയ്യും.
ഇല്ലെങ്കിൽ പാർട്ടി മറ്റൊരാളെ തീരുമാനിക്കണം അവരുടെ വിജയത്തിന് വേണ്ടി.
മത്സരിക്കാൻ പിന്നെ അതെൻ്റെ ജോലിയല്ലേ. അത് ഞാനൊക്കെ ഇപ്പം ഈ എംഎൽഎ പണി നോക്കി പാർട്ടി വന്നതല്ലല്ലോ നമ്മളതിനൊക്കെ എത്രയോ മുമ്പ് വന്നതാ. വർഷം എത്രയാണെന്നറിയോ?
ജനങ്ങൾ ആവശ്യപ്പെടുന്നത് ആശാൻ മത്സരിക്കണമെന്നാണ്.
അതിപ്പം ജനങ്ങൾ ഇങ്ങനെ ആവശ്യപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ വരും. അതൊക്കെ നോക്കാം, സമയമാകട്ടെ.
ആയിക്കോട്ടെ സാർ.
ആയിക്കോട്ടെ, ഇതെടുത്തു.